ആ ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇതിന് മുന്നേ ചെയ്ത വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ കമൻറ്റായിട്ടും നമ്മുടെ ലൈക്കായിട്ടും എല്ലാം പ്രതികരിക്കണം. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, ഇപ്പോൾ ഗ്യാസ് കണക്ഷൻ, പാചകവാതക കണക്ഷൻ എടുത്തിട്ടുള്ളവരെല്ലാം മസ്റ്ററിങ് നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ Indian gas, Bharat gas, H P gas ഇങ്ങനെയുള്ള എല്ലാ കണക്ഷനുള്ളവരും നിർബന്ധമായിട്ടും മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓക്കെ. പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം ഉപഭോക്താക്കളെ നട്ടം തിരിക്കുന്നു. കണക്ഷൻ എടുത്തത് യഥാർത്ഥ ഉടമകൾ തന്നെയാണെന്ന് ഉറപ്പുവരുത്താനാണ് മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയത്. അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെന്ന് അധികൃതർ ആവർത്തിക്കുമ്പോഴും കൂട്ടത്തോടെ ഉപഭോക്താക്കൾ ഏജൻസികളിലേക്ക് എത്തുകയാണ്. മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ അടുത്ത മാസം മുതൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ലെന്ന വാർത്ത പ്രചരിച്ചതോടെയാണ് തിരക്ക് കൂടിയത്. കുടുംബത്തിലെ മുതിർന്ന അംഗത്തിൻ്റെ പേരിലാണ് കൂടുതൽ പേരുടെയും കണക്ഷൻ. പ്രായമായവർക്ക് ഏറെ നേരം വരി നിൽക്കാനാവാത്തതിനാൽ പലയിടത്തും മസ്റ്ററിംഗ് നീളുകയാണ്. പലരുടെയും ബയോമെട്രിക് വിവരം ശേഖരിക്കുന്നതിന് പ്രയാസമുണ്ട്. അതിനാൽ മസ്റ്ററിംഗ് നടത്താനെത്തുന്നവരിൽ ഏറെ പേരുടെയും ഏജൻസി ബുക്കിലെ പേര് മാറ്റേണ്ടി വരുന്നു. നിലവിലെ ഉടമ മരണപ്പെട്ടതാണെങ്കിൽ പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റാതെ മസ്റ്ററിംഗ് നടത്താനാവില്ല. തിരക്കിനിടയിൽ ഇതും ചെയ്യേണ്ടി വരുന്നതോടെ ഇരട്ടി സമയം വേണ്ടിവരും അപ്ഡേഷൻ പൂർത്തിയാകുമ്പോൾ. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് സന്ദേശം ലഭിക്കും. ഇവർ വിദേശത്തോ മറ്റോ ആണെങ്കിൽ ഈ കണക്ഷനും മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി വേണം മസ്റ്ററിംഗ് നടത്താൻ. കണക്ഷനുള്ള എല്ലാവരും മസ്റ്ററിംഗ് നിർബന്ധമായും നടത്തണമെന്ന് പാചകവാതക കമ്പനികൾ വിതരണക്കാർക്ക് സർക്കുലർ നൽകിയിട്ടുണ്ട്. ധനകാര്യ സ്ഥാപനങ്ങൾ നിർബന്ധമാക്കിയ know your customer K Y C ചുവടുപിടിച്ചാണ് biometric mustering നിർബന്ധമാക്കിയത്.
Indian, Bharat, H P gas എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ആവശ്യമുള്ള രേഖകൾ കൺസ്യൂമർ കാർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്യാസ് എടുക്കുമ്പോൾ ഒരു നീല കാർഡ് കിട്ടിയിട്ടുണ്ടാകും, ആ കാർഡ്, കൂടാതെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ആധാർ കാർഡ് എന്നിവയാണ് നമുക്ക് ഈ മസ്റ്ററിങ്ങിന് വേണ്ടി ഏജൻസിയിലേക്ക് കൊണ്ടുപോകേണ്ടത്. ബയോമെട്രിക് സംവിധാനത്തിലൂടെ വിരൽ അടയാളമോ കണ്ണിൻ്റെ കൃഷ്ണമണിയോ പതിക്കണം. ഇത് വിജയകരമായാൽ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഇ കെ വൈ സി അപ്ഡേറ്റായ സന്ദേശം ലഭിക്കും. ഏജൻസികൾക്ക് പുറമെ പാചകവാത കമ്പനികളുടെ ആപ്പ് വഴിയും മസ്റ്ററിംഗ് നടത്താം. മൊബൈൽ ആപ്പും ഫേസ് റെക്കഗ്നീഷൻ ആപ്പും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവരാണ് അപ്ഡേഷൻ ചെയ്യേണ്ടതെന്നായിരുന്നു ധാരണ. എന്നാൽ എല്ലാവരും ചെയ്യണമെന്ന് വിതരണ കമ്പനികൾ വ്യക്തമാക്കി. മസ്റ്ററിംഗ് ആരംഭിച്ച് രണ്ട് മാസം പിന്നിട്ടിട്ടും ആളുകൾ മടിച്ചു നിൽക്കുന്നതിനാലാണ് ഇൻഡേൻ, ഭാരത്, എച്ച് പി കമ്പനികൾ മസ്റ്ററിംഗ് നിർബന്ധമാണെന്ന മുന്നറിയിപ്പ് നൽകുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറോളം ഉപഭോക്താക്കളുള്ള കൊച്ചിയിലെ ഒരു ഏജൻസിയിൽ ഇതുവരെ അഞ്ഞൂറിൽ താഴെ മാത്രം ആളുകളാണ് മസ്റ്ററിംഗ് നടത്തിയത്. സംസ്ഥാനത്താകെ ഇതാണ് അവസ്ഥ. കണക്ഷൻ ഉടമ കിടപ്പ് രോഗിയോ സമാന സാഹചര്യത്തിലോ ആണെങ്കിൽ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാൾക്ക് മസ്റ്ററിംഗ് ചെയ്യാം. ഇതിനായി അയാളുടെ പേരിലേക്ക് ഗ്യാസ് ഗ്യാസ് കണക്ഷൻ മാറ്റണം. അതിന് ഗ്യാസ് ബുക്കിംഗ്, ആധാർ കാർഡിനൊപ്പം റേഷൻ കാർഡ് കൂടി.